ഹലോ കൂട്ടുകാരെ, വളരെ ഫ്ലേവർഫുള്ളായിട്ടുള്ള chettinad chicken perattu ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ അതിൻ്റെ ഒരു മസാല നമ്മൾ തയ്യാറാക്കണം കേട്ടോ. അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകവും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം പട്ടയും 2 ഗ്രാമ്പും ഒരു സ്റ്റാർ അനീസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കൽപ്പാസി എന്ന് പറയും, ഒരു പായലാണ്. ഇത് നമ്മൾ സ്പൈസസിൻ്റെ കൂടെ കിട്ടുന്നതാണ് കേട്ടോ. അതാണ് ചെട്ടിനാടിൻ്റെ സ്പെഷ്യലായിട്ടുള്ള, അത് ചേർത്താൽ മാത്രമേ കറക്റ്റായ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ അതിനകത്തേക്ക് കാശ്മീരി മുളകും അല്ലാതെ ഉണക്കമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വഴറ്റി നല്ല വറുത്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ ഒരു നല്ലൊരു മണം വരും. ആ ഒരു മണം വരുന്നിടം വരെ കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ജീരകമൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകുവേ. അപ്പോൾ നല്ലതുപോലെ നമ്മൾ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് വലിയ ജീരകവും 2-3 ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ചേർക്കുന്നത് സവാളയും കുറച്ച് നമ്മളൊരു 10-15 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഈ ചെറിയുള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിന് വേണ്ടിയാണ് ചെറിയുള്ളി എടുത്തിരിക്കുന്നത്. 2 സവാള എടുത്തിട്ടുണ്ട്, മീഡിയം സൈസിൽ 2 സവാള. ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ സവാളയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി കൂടെ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് വഴണ്ടി കിട്ടുവേ. അപ്പോൾ അതൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട് നമ്മുടെ സവാളയുടെ. ഇനി നമുക്കതിനകത്തേക്ക് ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ അത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി ഒന്ന് കളറൊക്കെ ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് 2 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് അധികം പുളിയില്ലാത്ത തക്കാളിയാണ് കേട്ടോ. അപ്പോൾ 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടി ഇട്ടതിന് ശേഷം ഇനി നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വരുന്നിടം വരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് അടച്ച് വെച്ചിട്ട് ഒരു നുള്ള് വെള്ളം ഒഴിച്ച് വേണമെങ്കിൽ അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴത്തേക്കും തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വരും. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അല്ലാതെ തന്നെ വഴറ്റിയെടുക്കുവാണ്. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഒരു 3/4 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ, 1 കിലോയ്ക്ക് അടുത്തുണ്ട്. അത് ഇട്ടെടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ നമ്മുടെ ചിക്കനിലോട്ട് ഒന്ന് വഴണ്ടി വരണേ. അതിനുശേഷം അതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം അതും കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മുടെ ഉപ്പൊക്കെ കറക്റ്റായിട്ട് നമ്മുടെ ചിക്കനിലോട്ടൊക്കെ പെരട്ടുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം.
അതിനുശേഷം നമുക്കത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചിക്കനിൽ തന്നെ വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങി വരും. പിന്നെ സവാളയിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. അതുകൊണ്ട് വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അടി കരിഞ്ഞു പോകുകയെ. നമ്മളിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. അപ്പോഴേ ഇത് കറക്റ്റായിട്ട് നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വരത്തുള്ളേ. അപ്പോൾ ദാ ഇവിടെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ചിക്കനൊക്കെ മുക്കാൽ പരുവമായിട്ടുണ്ട്. വെള്ളമൊക്കെ ഇറങ്ങി വറ്റിയിട്ടില്ല. അതിനൊക്കെ മുന്നേ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാല, നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന മസാല ഇട്ടതിന് ശേഷം ആ മസാലയും കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ ചിക്കനിലോട്ടൊക്കെ ഒന്ന് മൊത്തം ആവുന്നിടം വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മൾ ഈ മസാല ഇടുമ്പോൾ തന്നെ നമ്മൾ അതിനകത്തുള്ള വെള്ളമയമൊക്കെ ഒന്ന് കട്ടിയാകും കേട്ടോ. എന്നാലും നമ്മളിത് അടച്ച് വെക്കുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ അതിൽ വീണ്ടും വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പം നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. ആ ഒരു പരുവത്തിൽ വേണം നമ്മളിത് എടുക്കാൻ വേണ്ടി. അപ്പോൾ ദാ ഇവിടെ നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി തൂവിയിട്ട് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം. ഇത് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഇരുന്നൊന്ന് കട്ടിയാകും കേട്ടോ. ഈ ലൂസായിട്ടിരിക്കുന്ന വിചാരിക്കേണ്ട, കുറച്ചുകൂടി കഴിയുമ്പോൾ ഇതൊന്നുകൂടെ കട്ടിയാകും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ വാങ്ങാൻ വേണ്ടി. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ ചെട്ടിനാട് ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ള ചെട്ടിനാട് ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചെട്ടിനാട് ഫുഡെന്ന് പറഞ്ഞാൽ ചെറിയ ജീരകത്തിൻ്റെയൊക്കെ ഒരു ചൊവയൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും, അല്ലാത്തവർക്കും ഇഷ്ടപ്പെടും. വൈറ്റ് റൈസിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഫേസ്ബുക്ക് പേജുണ്ട്, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അത് നിങ്ങൾ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.